ശ്രീപതി എൻജിനീയറിംഗ് കോളേജും AI KYRO എന്ന രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയും തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുന്നു. 2025 ഓഗസ്റ്റ് 4-ാം തീയതി കോളേജിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ കമ്പനി മേധാവികളായ ഡോക്ടർ ബാലമുരളി, കിരൺ അജയ്കുമാർ, മഹേഷ് രാമകൃഷ്ണൻ, റെജിന നിതിൻ എന്നിവരും കോളേജ് പ്രതിനിധികളും പങ്കെടുക്കും. ധാരണാപത്രത്തിൻ പ്രകാരം ശ്രീപതിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ വിദഗ്ധ പരിശീലനം നൽകുന്നതും തുടർന്ന് AI KYRO വഴി സ്റ്റൈഫൻഡോടുകൂടി പ്രൊജക്ടുകളോ ഇന്റേൺഷിപ്പുകളോ ചെയ്യാനുള്ള അവസരം ലഭ്യമാക്കുന്നതുമാണ്. ഇന്നത്തെ AI യുഗത്തിനനുസരിച്ച് നൂതന സാങ്കേതിക മേഖലയിൽ വേണ്ട പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി വിവിധ കമ്പനികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നതായും കോളേജ് പ്രതിനിധികൾ principal Dr. S P Subramanian, administrative officer Janardhanan M K, research dean Dr. Hema P Menon, HOD CSE Sreeshma K, വിദ്യാർത്ഥി പ്രതിനിധി വെങ്കിടേഷ് ശശികുമാർ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുവെ പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് എംപ്ലോയ്മെൻ്റ് ഇല്ല, തൊഴിൽ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും അതുപോലെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ധാരാളം കോഴ്സുകളും ധാരാളം കോളേജുകളും ധാരാളം വിദ്യാർത്ഥികളും പഠിച്ചിറങ്ങുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ. അതേ അവസരത്തിൽ കമ്പനി പ്രതിനിധികളുടെ അഭിപ്രായം, ഇൻഡസ്ട്രി റെപ്രസെൻറ്റേറ്റീവ്സ് പറയുന്നത് എംപ്ലോയബിലിറ്റി സ്കിൽ, തൊഴിൽ നൈപുണ്യം ഉള്ള വിദ്യാർത്ഥികളെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. 100 പേരെ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അവരുടെ കമ്പനിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം, അവർക്ക് കിട്ടുന്ന, അവർക്ക് എംപ്ലോയ് ചെയ്യാൻ പറ്റിയ വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കുറവാണ്. ഒന്നോ രണ്ടോ പേരൊക്കെയാണ് 100 പേരെ ഇൻ്റർവ്യൂ ചെയ്താൽ കിട്ടുന്നതെന്നാണ് മിക്ക കമ്പനികളും പറയുന്ന കാര്യം. അപ്പോൾ ഇത് രണ്ടും വാസ്തവമാണ്. ജോലി കിട്ടുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള കാൻഡിഡേറ്റ്സിനെ കിട്ടുന്നില്ല എന്നുള്ളതും വാസ്തവം. രണ്ടും ശരിയാണ്. ഇതിനൊരു പരിഹാരം എന്നുള്ളത് ഈ രണ്ട് മിസ്മാച്ച് തമ്മിൽ നമ്മൾ യോജിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സാധാരണ യൂണിവേഴ്സിറ്റിയിൽ പറയുന്നുള്ളത് കമ്പനി ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ടെക്നിക്കൽ സ്കിൽ, അതുപോലെ അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് ട്രെയിനിങ് കിട്ടേണ്ടതായിട്ടുണ്ട്. സോഫ്റ്റ് സ്കിൽ എന്ന് പറയും പൊതുവെ. അവർക്ക് വേണ്ട ഇൻഡസ്ട്രിയിലേക്ക് അവർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള സ്കില്ല്. അതോടൊപ്പം ടെക്നിക്കൽ, ഇപ്പോൾ സാധാരണ ബിടെക് ഡിഗ്രി പഠിക്കുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ഇന്നത്തെ ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഇന്നത്തെ സംസാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെപ്പറ്റി യൂണിവേഴ്സിറ്റി സിലബസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിദ്യാർത്ഥികൾ പഠിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് 3-4 വർഷം കഴിയും. അന്നേരത്തേക്ക് എഐക്ക് പകരം പുതിയ ടെക്നോളജി ആയിരിക്കും മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ടാകുക. അപ്പം ഈ ഇൻഡസ്ട്രി റിക്വയർമെൻറ്റ് അനുസരിച്ച് ഈ ബിടെക് സിലബസിൽ കൂടുതൽ കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ആഡ് ഓൺ കോഴ്സസ് എന്ന് പറയും. അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോഴ്സുകൾ നമ്മൾക്ക് ഈ ബിടെക്കിനോടൊപ്പം കുട്ടികളെ പഠിപ്പിക്കുക.
അതോടൊപ്പം ഈ യഥാർത്ഥത്തിൽ ഇൻഡസ്ട്രിയിൽ എന്താണ് നടക്കുന്നത്, അവർക്കൊരു ഇൻഡസ്ട്രിയൽ എക്സ്പോസർ ഇല്ല. 4 വർഷം ബിടെക് പഠിച്ചിറങ്ങുമ്പോഴും അവർ വിദ്യാർത്ഥികൾ തന്നെയാണ്. ഒരു കമ്പനിയിൽ പോയി എങ്ങനെ പെരുമാറണം, അവിടെ ഏതൊക്കെ രീതിയിൽ അവർ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു അവയർനെസ് കുട്ടികൾക്കില്ല, ഒരു ഇൻഡസ്ട്രിയൽ എക്സ്പോസർ കുട്ടികൾക്കില്ല. അതിനുള്ളൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഇന്റേൺഷിപ്പ് എന്ന് നമ്മൾ പറയുന്നത്. കുട്ടികളെ പഠിച്ചിറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു മിനിമം 3 മാസമെങ്കിലും കമ്പനികളിൽ അയച്ച് അവിടുത്തെ അന്തരീക്ഷവുമായിട്ട് പരിചയപ്പെടുക, യഥാർത്ഥത്തിലുള്ള ജോലികൾ കുട്ടികളെ ചെയ്ത് പരിശീലിക്കുക, അതിന് ഇന്റേൺഷിപ്പ് എന്ന് പറയും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ ബിടെക് പഠനത്തോടൊപ്പം ചെയ്താൽ മാത്രമേ 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് പുറത്തൊക്കെ വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് അവർക്ക് നല്ലൊരു തൊഴിൽ ലഭിക്കുക, അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് കമ്പനികൾ തുടങ്ങുക, ഈ രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്ക് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും വിദ്യാർത്ഥികൾക്ക് വൈദഗ്ധ്യം കിട്ടേണ്ടതായിട്ടുണ്ട്. സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് കിട്ടണം, ആഡ് ഓൺ കോഴ്സസ് പുതുതായിട്ട് അവർ പല കാര്യങ്ങളും പഠിക്കേണ്ടതായിട്ടുണ്ട്, ഇൻഡസ്ട്രിയൽ എക്സ്പോസർ കിട്ടാൻ അവർക്ക് ഇന്റേൺഷിപ്പ് ചെയ്യണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് ശ്രീപതിയിൽ പല കാര്യങ്ങളും ചെയ്തു വരുന്നത്. ഈ പറഞ്ഞ എല്ലാ മേഖലകളിലും വിദ്യാർത്ഥികൾക്ക് വേണ്ട ട്രെയിനിങ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല കമ്പനികൾ, ഗവൺമെൻറ് ഫേമായിട്ടും അതുപോലെ പ്രൈവറ്റ് ഓർഗനൈസേഷൻസുമായിട്ട് ഞങ്ങൾ ധാരാളം MOU ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കുന്നുണ്ട്. ആസ്റ്റർ മെഡിസിറ്റി, എറണാകുളത്തുള്ള ആസ്റ്റർ മെഡിസിറ്റി ആയിട്ട് ഞങ്ങൾക്കൊരു ടൈപ്പ് ഉണ്ട്. അവിടുത്തെ റിയൽ പ്രോബ്ലംസ് ഞങ്ങൾ വിദ്യാർത്ഥികൾ സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡിസ്ക് എന്ന് പറയും, Kerala Development and Strategic Innovation Mission. അപ്പോൾ അതുപോലെ ASAP, Advanced Skill Acquisition Programme, ഇങ്ങനെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഇത്തരം ട്രെയിനിങ്ങുകൾ കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇവരുമായിട്ടൊക്കെ ഞങ്ങൾക്ക്, അതുപോലെ L&T, Larsen and Toubro കമ്പനിയായിട്ട് ഞങ്ങൾക്ക് ധാരണാപത്രമുണ്ട്. ലാർസൺ ആൻഡ് ടൂബ്രോ ഓഫർ ചെയ്യുന്ന ധാരാളം കോഴ്സുകൾ ഞങ്ങൾ കോളേജ് വഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രിയുമായി ധാരാളം കമ്പനികളുമായിട്ട് കോളേജ് MOU ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കോളേജ് നടന്നുകൊണ്ട് പോകുന്നുണ്ട്. അതോടൊപ്പം ഒരു പുതിയ കാര്യമാണ് ഞങ്ങളിപ്പോൾ പുതുതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള ഒരു കാര്യമാണിത്. AI KYRO എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനമാണ്. ആ സ്ഥാപനവുമായിട്ട് ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കാനാണ് തിങ്കളാഴ്ച നമ്മൾ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ AI KYRO എന്ന സ്ഥാപനത്തിൻ്റെ മേധാവികളും ശ്രീപതി കോളേജിൻ്റെ അധികാരികളും തമ്മിലുള്ള ഒരു ധാരണാപത്രമാണ് തിങ്കളാഴ്ച നടക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ ഈ AI KYRO എന്ന കമ്പനിയെ പറ്റിയും അതിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ MOUവിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും പറ്റി എൻ്റെ സുഹൃത്തുക്കൾ കൂടെ വന്നിരിക്കുന്നവർ നിങ്ങളോട് സംസാരിക്കും.
AI കൈറോനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ AI KYRO ഒരു IT കമ്പനിയാണ്. അവർ ജനറലായിട്ട് ഇപ്പം IT services and consultancy ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനി. അവരെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഇപ്പം ബാംഗ്ലൂരാണുള്ളത്. പക്ഷെ അവർക്ക് ഇന്ത്യ ഒട്ടാകെ കുറേ ബ്രാഞ്ചസ് അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ അവർക്ക് തൃശ്ശൂരാണ് അവരിപ്പം ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു ബ്രാഞ്ച്. അതെന്താണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ 3 കോ ഫൗണ്ടേഴ്സ് ഉണ്ട്. ഒരു ഡോക്ടർ ബാലമുരളി, പിന്നെ ഒരു കിരൺ അജയ്കുമാറും, പിന്നെ മിസ് രജിന നിതിൻ എന്ന് പറഞ്ഞിട്ട് ഇവർ 3 പേരുമാണ് അതിൻ്റെ കോ ഫൗണ്ടേഴ്സ്. അപ്പോൾ അവരെല്ലാവരും തൃശ്ശൂരിൽ നിന്നുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്ക് തൃശ്ശൂരിനോടൊരു പ്രത്യേക താല്പര്യവും ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ തൃശ്ശൂരിൽ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർ ആദ്യം അപ്രോച്ച് ചെയ്തത് ശ്രീപതിനെയാണ്. അതുപോലെ തന്നെ തൃശ്ശൂരുള്ള വേറെ കോളേജസിനെ അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം ഫസ്റ്റായിട്ട് നമ്മളാണ് ഒരു MOU sign ചെയ്യാൻ പോകുന്നത്.
അവരുടെ വർക്ക് എന്ന് വെച്ചെങ്കിൽ അവരുടെ അണ്ടറിലൊരു സ്റ്റാർട്ടപ്പ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു സെക്ടർ ഉണ്ട്. അപ്പോൾ ആ ഒരു സെക്ടറായിട്ടാണ് മെയിനായിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. ആ സെക്ടറിന്റെ പണി എന്ന് വെച്ചെങ്കിൽ ഈ ഇൻഡസ്ട്രിയിലുള്ള പ്രൊജക്ട്സ് എടുത്തിട്ട് അതിനെ കോളേജസ് ആയിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇൻഡസ്ട്രിയിലുള്ള റിയൽ ടൈമിൽ എന്തൊക്കെ വർക്ക് ഉണ്ട്, പ്രൊജക്ട്സ് ഉണ്ട്, അതൊക്കെ അവർ ഐഡന്റിഫൈ ചെയ്തെടുക്കും. അതിൽ നമ്മുടെ സ്റ്റുഡൻസിനാണ് കൂടുതൽ ഇന്നോവേറ്റീവ് സ്കിൽസ് ഉള്ളതെന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്റ്റുഡൻസിനെ വെച്ചിട്ട് സ്റ്റുഡൻസിനും അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാ കോളേജസിലുമുള്ള സ്റ്റുഡൻസിന് റിയൽ ടൈം, ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഒരു റിയൽ വേൾഡ് പ്രോബ്ലം ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റിയും കിട്ടും. അതിനാവശ്യമുള്ള ട്രെയിനിങ് എന്തൊക്കെയാണോ എന്നുള്ളത് അവർ പ്രൊവൈഡ് ചെയ്യും. അതിപ്പോൾ ഓരോ പ്രൊജക്റ്റിനും ഡിഫറെൻ്റ് ആയിരിക്കാം. അപ്പോൾ അവരതൊരു ഇതായിട്ട് ഇവിടുന്ന് സെലക്ട് ചെയ്യുന്ന കുട്ടികൾക്ക് അവരൊരു ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്തിട്ട് ഇന്റേൺഷിപ്പും കൊടുക്കും. ഇതാണ് അവരുടെ ആ ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു സെക്ടറിൽ അവർ ചെയ്യുന്നത്. അപ്പം അത് ബേസ് ചെയ്തിട്ടാണ് ഇപ്പം നമുക്ക് സ്റ്റുഡൻസിനെ അവർ ട്രെയിൻ ചെയ്തിട്ട് പ്ലേസ്മെന്റ് ആൻഡ് ഇന്റേൺഷിപ്പ് കൊടുക്കാമെന്ന് പറയുന്നത്. അവർ മെയിനായിട്ട് നോക്കുന്ന മൂന്ന് മേഖലകളാണ്. ഒന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ്, പിന്നെ ഓട്ടോമേഷൻ. അപ്പോൾ ഈ മൂന്ന് മേഖലകളിലും ഇൻഡസ്ട്രികൾ അവർ ഐഡന്റിഫൈ ചെയ്യും. അവർക്ക് എന്തെങ്കിലും ഇന്നോവേറ്റീവ് സൊല്യൂഷൻസ്, പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക, സോഷ്യലി റെലവെന്റ് പ്രോബ്ലം എന്താണ് ഈ സമൂഹത്തിന് ആവശ്യമുള്ളത്, അങ്ങനത്തെ പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിന് ഇന്നോവേറ്റീവ് സൊല്യൂഷൻസ് തരിക എന്നുള്ളതാണ് അവരുടെ ഒരു എയിം. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇപ്പം ശ്രീപതിയിലെ സ്റ്റുഡൻസിന് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവർ കൊടുക്കുന്നത്.
സ്റ്റുഡൻസിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇപ്പോൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ, ഒരു ബിടെക് കോഴ്സ് കഴിഞ്ഞാൽ, അത് ഇവിടെ മാത്രമല്ല, ബിടെക് കോഴ്സ് കഴിഞ്ഞിട്ട് ആ സ്റ്റുഡൻസ് ഒരു ട്രെയിനിങ്ങും കൂടി അറ്റൻഡ് ചെയ്യേണ്ടി വരുവാണ്. അതായത് ബിടെക് കോഴ്സ് 4 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ട്രെയിനിങ്. അപ്പോൾ അവർക്ക് ശരിക്കും ആ ഒരു ട്രെയിനിങ് പീരീഡും കൂടിയും അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരിക. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ അവർ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്കൊരു ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന AI കൈറോയിട്ട് ഒരു MOU ഉള്ളപ്പോൾ നമുക്ക് അവരുമായിട്ട് ടൈ അപ്പ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ട്രെയിനിങ് നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, അവർ പുറത്തിറങ്ങുമ്പോൾ, ബിടെക് പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ തന്നെ അവർ ഇൻഡസ്ട്രി റെഡി ആയിട്ട് അല്ലെങ്കിൽ കരിയർ റെഡി ആയിട്ടാണ് അവർ ഇറങ്ങുന്നത്.
മീൻസ് ഈ ഒരു കൊളാബറേഷൻ വർക്ക് എന്ന് പറയുമ്പോൾ മീൻസ് അത് സ്റ്റുഡൻസിന് നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. മീൻസ് ഞാൻ ഓൾറെഡി ഒരു അസിസ്റ്റൻ്റ് ആയിട്ടുള്ള കൊളാബറേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ റിയൽ വേൾഡ് പ്രോബ്ലംസ് എന്ന് പറയുന്നത് പറഞ്ഞാൽ മീൻസ് കമ്പനിയിൽ എങ്ങനെയാണോ ഒരു പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത്, ഏതൊക്കെ ടെക്നോളജീസ് യൂസ് ചെയ്യുന്നത്. മീൻസ് ഇന്നത്തെ കാലത്ത് ടെക്നോളജീസ് ഓരോ ദിവസവും ഡെവലപ്പായി വരാണ്. അതൊന്നും കുട്ടികൾക്ക് അധികം പെട്ടെന്ന് പഠിച്ചു വരാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പ്രൊജക്ട് ചെയ്യണ കൂടെ തന്നെ അവർക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാനും ഒരു ട്രെയിനിങ് പോലെ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് പുറത്തേക്ക് ഒരു ബിടെക് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഇൻഡസ്ട്രിയിൽ കയറാനുള്ള ഒരു ലെവലിലേക്ക് ഒരു എത്തിക്കും പ്രൊജക്ട് വർക്ക് എന്ന് പറയുമ്പോൾ. അത് മീൻസ് ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത് മാത്രം മീൻസ് നമ്മൾ റിയൽ വേൾഡിൽ മീൻസ് പറയുമ്പോൾ ഇൻഡസ്ട്രിയിൽ എങ്ങനെയൊക്കെയാണോ വർക്കുകൾ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ ടൂൾസാണ് യൂസ് ചെയ്യുന്നത്, എന്തൊക്കെ റിസർച്ചാണ് ചെയ്യുന്നതൊക്കെ പറയുന്നത് അവർ ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് സ്റ്റുഡൻസിന് നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും കാര്യങ്ങൾ പഠിക്കാനും പുതിയ ഡെവലപ്പായി വരുന്ന ഫ്രെയിം വർക്ക്സും ടൂൾസും ടെക്നോളജിയൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടൊരു ഇതുണ്ട്. അതേപോലെ തന്നെ ഒരു ഈ ബിടെക് കഴിഞ്ഞ് നമ്മൾ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ റെസ്യൂമേലേക്ക് വെക്കുന്നു പറയുമ്പോൾ ഇങ്ങനത്തെ റിയൽ വേൾഡ് പ്രൊജക്ട്സിനൊക്കെ നമുക്ക് നല്ല വാല്യുബിൾ ആയിട്ട് കിട്ടുന്നതാണ്.
കോഴ്സ് കഴിയുന്നതോടൊപ്പം അവർക്ക് വേണ്ട ട്രെയിനിങ്, പുതിയ മേഖലകളിൽ അവർക്ക് ട്രെയിനിങ് കിട്ടുന്നു. ഈ ട്രെയിനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ റിയൽ ആയിട്ടുള്ള പ്രോജക്റ്റുകൾ ചെയ്യാനുള്ള അവസരം കിട്ടുന്നു. അതിന് അവർക്കൊരു സ്റ്റൈപ്പൻഡും കിട്ടുന്നുണ്ട്. ഈ കമ്പനിയായിട്ടുള്ള MOUവിൻ്റെ ഒരു ഭാഗമാണത്. ഇപ്പം സാധാരണ ഇപ്പോൾ ഇൻഫോസിസ്, TCS എന്നൊക്കെ പറയുന്ന കമ്പനികൾ ചെയ്യുന്നത് അവർ എംപ്ലോയീസിനെ എടുത്തിട്ട് അവർക്ക് സാലറി കൊടുത്തിട്ട് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണ്. ഇപ്പം ഇവിടെ ചെയ്യുന്നത് ഇതിൻ്റെ ഭാഗമായിട്ട് ആ കമ്പനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരംശം കോളേജിലേക്ക് അവർ കൊടുക്കുകയാണ്. കുട്ടികൾക്കും ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള സ്റ്റാഫിനും അവർ സ്റ്റൈപ്പൻഡ് എന്നുള്ള രീതിയിൽ ഈ കുട്ടികൾക്ക് ഇതൊരു ഫീസായിട്ട് കൊടുക്കുന്നുണ്ട്. സോ കുട്ടികൾക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കുന്നു, അതിനുശേഷം അവരെ കൊണ്ട് ഈ വർക്ക് ചെയ്യിപ്പിക്കുന്നു, അവർക്ക് അതിനുള്ള ഒരു സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നു. 4 വർഷം കഴിഞ്ഞ് ഇവർ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇവർക്ക് ബിടെക്കിനോടൊപ്പം ഈ പ്രത്യേക മേഖലയിൽ വേണ്ട ട്രെയിനിങ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അവർക്ക് മറ്റ് ജോലികളിലേക്ക് പോകാൻ ഇത് വളരെ അഡ്വാൻറ്റേജ് ആയിരിക്കും. അല്ല, ഇവർ തന്നെ സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് കമ്പനികൾ തുടങ്ങാനുള്ള ഒരു ട്രെയിനിങ് വരെ ഇവർക്ക് ഇതുകൊണ്ട് കിട്ടുന്നുണ്ട്. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കുട്ടികൾക്ക് മേജറായിട്ട് അഡ്വാൻറ്റേജ് വരുന്നത്.